Ni thanne jivitham sandhye, ni thanne മരണവും sandhye. നീ തന്നെ ഇരുളുന്നു, നീ തന്നെ മറയുന്നു, നീ തന്നെ നീ തന്നെ sandhye. നിൻ കണ്ണിൽ നിറയുന്നു നിബിഡാന്ധകാരം, നിൻ ചുണ്ടിലുറയുന്നു ഘനശൈത്യഭാരം. നിന്നിൽ പിറക്കുന്നു രാത്രികൾ പകലുകൾ, നിന്നിൽ മരിക്കുന്നു sandhye. നീ രാത്രിതൻ ജനനി, നീ മൃത്യുതൻ കമനി, നീ പുണ്യപാപ പരിഹാരം. നരവന്നു മൂടിയ ശിരസിൽ മനസ്സിൽ നരനായൊരോർമ്മ വിളറുന്നു. നരകങ്ങൾ എങ്ങെന്റെ സ്വർഗങ്ങളെങ്ങവകൾ തിരയുന്നു നീ തന്നെ sandhye. കണ്ണാടിയിൽ മുഖം കാണുന്ന സമയത്ത് കണ്ണുകളടഞ്ഞു വെറുപ്പാൽ. കനിവിൻ്റെ നനവൂറി നിൽക്കുന്ന കണ്ണുമായി വരിക നീ വരിക നീ sandhye. നിദ്രകൾ വരാതായി നിറകണ്ണിൽ നിൻ സ്മരണമുദ്രകൾ നിഴൽ നട്ടു നിൽക്കേ. നിൻ മുടിച്ചുരുളിലെൻ വിരൽ ചുറ്റി വരിയുന്നു, നിൻമടിക്കുഴിയിലെൻ കരൾ കൊത്തി വലിയുന്നു. എല്ലാവർക്കും ഇടമുള്ള വിരിവാർന്ന ഭൂമിയിൽ, പുല്ലിനും പുഴുവിനും പഴുതുള്ള ഭൂമിയിൽ, മുടി പിന്നി മെടയുന്ന വിരൽ നീണ്ടു നീണ്ടു നിൻ മടിയിലെ കുടിലിൽ ചെന്നഭയം തിരക്കുന്നു. പകലായ പകലൊക്കെ വറ്റിക്കഴിഞ്ഞിട്ടും പതിവായി നീ വന്ന നാളിൽ പിരിയാതെ ശുഭരാത്രി പറയാതെ കുന്നിൻ്റെ ചെരുവിൽ കിടന്നുവോ നമ്മൾ. പുണരാതെ ചുംബനം പകരാതെ മഞ്ഞിൻ്റെ കുളിരിൽ കഴിഞ്ഞുവോ നമ്മൾ. ഒരു വാതിൽ മെല്ലെ തുറന്നിറങ്ങുന്ന പോൽ, കരിയില കൊഴിയുന്ന പോലെ, ഒരു മഞ്ഞുകട്ടയിൽ അലിയുന്ന പോലെത്ര ലഘുവായി ലളിതമായി നീ മറഞ്ഞു. വരുമെന്നു ചൊല്ലി നീ ഘടികാര സൂചിതൻ പിടിയിൽ നിൽക്കുന്നില്ല കാലം. പലരുണ്ടു താരങ്ങൾ അവർ നിന്നെ ലാളിച്ചു, പലതും പറഞ്ഞതിൻ ലഹരിയായി തീർന്നുവോ പറയൂ മനോഹരി sandhye. ചിറകറ്റു വീഴുന്നു താരം, ചിതകൂട്ടി നിൽക്കുന്നു കാലം. വരികില്ല നീ ഇരുൾക്കയമായി നീ ഇന്നു ശവദാഹമാണൻ മനസ്സിൽ. വരികില്ലെന്നറിയാമെന്നായിട്ടും വാനം നിൻ വരവും പ്രതീക്ഷിച്ചിരുന്നു. ചിരകാലമങ്ങനെ ചിലത് ചിരകാലമങ്ങനെ ചിതൽ തിന്നു പോയിട്ടും ചിലതുണ്ടു ചിതയിന്മേൽ വയ്ക്കാൻ.
പൊഴിയുന്നു കരിയിലകൾ, നാഴിക വിനാഴികകൾ കഴിയുന്നു നിറമുള്ള കാലം. വിറകൊള്ളു മേഘങ്ങൾ, പറക നീ അമൃതമോ വിഷമോ വിഷാദമോ sandhya. ഇനി വരും കൂരിരുൾ കയമോർത്തു നീ പോലും കനിയുമെന്നൂഹിച്ച നാളിൽ നിന്റെ ഈ നിഴലൊക്കെ അഴലെന്നു കരുതിയൻ തന്ത്രികളെ നിൻ വിരലിൽ വെച്ചു. അറിയുന്നു ഞാൻ ഇന്നു നിന്റെ വിഷമൂർച്ചയിൽ പിടയുന്നുവെങ്കിലും sandhya, ചിരിമാഞ്ഞു പോയൊരൻ ചുണ്ടിൻ്റെ കോണിലൊരു പരിഹാസമുദ്ര നീ കാണും. ഒരു ജീവിതത്തിൻ്റെ ഒരു സൗഹൃദത്തിൻ്റെ മൃതിമുദ്ര നീ അതിൽ കാണും. ഇനിയുള്ള കാലങ്ങൾ ഇതിലേ കടക്കുമ്പോൾ ഇതുകൂടിയൊന്നോർത്തു പോകും. എരിയാത്ത സൂര്യനും വിളറാത്ത ചന്ദ്രനും വിറയാത്ത വാരവും വന്നാൽ, അലറാത്ത കടൽ മഞ്ഞിലുറയാത്ത മല കാറ്റിലുലയാത്ത മാമരം കണ്ടാൽ, അവിടൻ പരാജയം പണി ചെയ്ത സ്മാരകം നിവരട്ടെ നിൽക്കട്ടെ sandhya. നീ തന്നു jivitham sandhya, നീ തന്നു മരണവും sandhya. നീ തന്നെ ഇരുളുന്നു, നീ തന്നെ മറയുന്നു, നീ തന്നെ നീ തന്നെ sandhya. എവിടെന്നു വന്നിത്ര കടുകൈപ്പുവായിലെന്നറിയാതെ ഉഴന്നു ഞാൻ നിൽക്കേ, കരിവീണ മനമാകെ എരിയുന്നു പുകയുന്നു മറയൂ നിശാഗന്ധി sandhya. ഒരു താരകത്തെ വിഴുങ്ങുന്നു മേഘം, ഇരുളോ വിഴുങ്ങുന്നു കരിമേഘജാലം. ഇരുളിൻ്റെ കയമാർന്നു പോയി സൗരയൂഥങ്ങളിനി നീ വരൊല്ലേ വരൊല്ലേ. ചിറകറ്റ പക്ഷിക്ക് ചിറകുമായി നീ ഇനി പിറകെ വരല്ലേ വരല്ലേ. അവസാനം അവസാന യാത്ര പറഞ്ഞു നീ ഇനിയും വരല്ലേ വരല്ലേ. മൃതരായി മൃതരായി ദഹിച്ചുപോയി നീ വെച്ച മെഴുകിൻ തിരികളും sandhya. ഇനിയില്ല ദീപങ്ങൾ, ഇനിയില്ല ദീപ്തികൾ, ഇനിയും വെളിച്ചം തരല്ലേ. ഒടുവിൽ നിൻ കാലടി പൊടികൂടി തട്ടിയൻ പടിവാതിൽ കൊട്ടി അടച്ച പോലെ മറയൂ നിശാഗന്ധി sandhya, നിന്റെ മറവിയും കൂടി മറയ്ക്കൂ. നീ തന്ന jivitham, നീ തന്ന മരണവും നീ കൊണ്ടുപോകുന്നു sandhya. നീ തന്ന jivitham, നീ തന്ന മരണവും നീ കൊണ്ടുപോകുന്നു sandhya. അവസാനം അവസാനം അവസാനമീ യാത്ര അവസാനം അവസാനമല്ലോ. അവസാനം അവസാനം അവസാനമീ യാത്ര അവസാനം അവസാനമല്ലോ.